ഞങ്ങൾ ഈ വീടിൽ താമസ താമസിച്ചതിന് ശേഷം ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിത്യവും ബലിവൈശ്വദേവയജ്ഞം അനുഷ്ഠിക്കണം. നമ്മളിത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്കുണ്ടായ അനുഭവങ്ങൾ വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഈ ബലിവൈശ്വദേവയജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ആദ്യ ഒരു പങ്ക് എടുത്തു വെച്ചിട്ട് ഇവർക്ക് നെയ്യും ഉപ്പും ചേർത്തിട്ട് ഒരു ഒരു പങ്ക്, അതോടൊപ്പം തന്നെ നെയ്യും തേനും ചേർത്തിട്ട് വേറൊരു പങ്ക്, അതായിട്ട് ആ അഗ്നിക്ക് കൊടുക്കുന്നതും മറ്റേ നമ്മൾ ആ മന്ത്രോച്ചാരണത്തോടു കൂടി നമ്മളെ ഓരോ ആഹുതി ചെയ്യുന്നത്. നമുക്കറിയാം പക്ഷിമൃഗാദികളിലും ഈശ്വര ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ അവര് വിശന്ന് വലഞ്ഞു വരുന്ന ഒരു അവസ്ഥ ഒരു അവസ്ഥയിലാണെങ്കിൽ അവരുടെ ഉള്ളിലൊരു നിർവൃതി ഉണ്ടാവും. അപ്പൊ ഞാനൊരു ദിവസം ഒരു പ്രത്യേക പക്ഷിയുടെ ഒരു നാദം നമ്മൾ ഈ മന്ത്രസാധന ചെയ്യുന്നതിന്റെ ഇടയിൽ കേൾക്കാൻ തുടങ്ങി.
എൻ്റെ അടുത്ത് പറഞ്ഞു, ഏതോ ഒരു പുതിയ പക്ഷി വന്നിട്ടുണ്ട്, നീ നോക്കി, നീ കേട്ടോ, ശബ്ദം കേട്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, കുറേ പക്ഷികളുടെ ശബ്ദത്തിനിടയ്ക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു വന്നിട്ടുണ്ട്, പുതിയൊരാളാണ്, പുതിയ നമ്മുടെ അതിഥിയാണ്, ഇന്ന് ദൈവം പറഞ്ഞയച്ച അതിഥിയാന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ ശരി, നമ്മളത് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം അത് ആ കിളിയെ നമ്മളെ മുന്നേ തന്നെ ദൈവം പ്രത്യക്ഷപ്പെടുത്തി എന്നുള്ളതൊരു വലിയൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഞാനിങ്ങനെ അടുക്കളയിൽ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ വെട്ടി തിളച്ചിരിക്കുന്ന വെളിച്ചെണ്ണ സ്റ്റൗവിൽ വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പക്ഷി വന്നിട്ട്, പുതിയ പക്ഷി, കാണാത്തൊരു പക്ഷി വന്നിട്ട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യം ആ കമ്പിയിൽ വന്നിരുന്ന് കുറെ നേരം ഇരുന്ന് പിന്നെ മെല്ലെ മെല്ലെ ചാടി അത് ആ തിണ്ണയിൽ വന്നിരുന്ന് വാഷ് ബേസിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്നപ്പോ ഞാനാകെ പേടിച്ചുപോയി. കാരണം അടുപ്പത്ത് വെളിച്ചെണ്ണ തിളയ്ക്കാണ്, ഇപ്പൊ എന്ത് ചെയ്യും, പക്ഷി വന്ന് ഇതിൽ വീഴുവോ, ആ ടെൻഷനിൽ ഞാൻ വിളിച്ചു, ഓടി വരുമെന്ന് പറഞ്ഞ് വിളിച്ച്, പക്ഷെ വിളി കേട്ടിട്ടാണ്.
ഞാൻ ആ വിളിച്ച് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇവിടെ ഇനി വീണോ, ഇനി വീണിട്ട് എന്തോ പ്രയാസപ്പെട്ട് വിളിക്കുകയാണ്. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞു, അഗ്നിഹോത്രം ചെയ്ത് കഴിഞ്ഞ് ഞാൻ പറയുന്ന ഈശ്വരന്റെ ഒരു ദൂതൻ ഇവിടെ ഉണ്ട് ഒരു പക്ഷിയായിട്ട്, ആ പക്ഷിയുടെ ആ നാദാണ് ഇപ്പൊ നമ്മള് കേട്ടത് എന്നൊക്കെ പറഞ്ഞപ്പോ നീ അപ്പൊ ഓള് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടാവണത്.
അപ്പൊ പിന്നെ ഓടി വന്ന് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. കുറച്ച് സമയം വന്ന് കണ്ട് എല്ലാരും കണ്ട് പിന്നെ അത് അതേ വഴിക്ക് തന്നെ, നമ്മളൊന്നും ചെയ്തില്ല, ഞങ്ങൾ ആരും അനങ്ങിയില്ല, വന്ന വഴി തന്നെ മെല്ലെ മെല്ലെ അങ്ങ് തിരിച്ചു പോയി. എന്ത് വിശേഷം ഉണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും പുലർച്ചെ സമയത്ത് ആണെങ്കിലും ഇവിടെ വരും, ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം.
ആ.
നമുക്ക് പോയിക്കൂടാ, നമ്മളെ വീട്ടിലൊരു പ്രായമായവരോ അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒറ്റയ്ക്കാക്കി പോകുന്ന പ്രതീതിയാണ് ഇപ്പോ. കാരണം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബഹളാണ്, അതൊരു അനുഭവമാണ്, നമുക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ് അത് കേൾക്കുമ്പോ. അയ്യോ, കുട്ടികൾ സ്വന്തം ചീത്ത പറയുന്ന അമ്മ ഭക്ഷണം എന്താ തരാത്തതെന്ന് ചോദിക്കുന്ന ഒരു പ്രതീതിയായിട്ട് ഇപ്പൊ തോന്നുന്നത് അത്.